എന്താ പേര്?
ഭാവന.
നല്ല പേര്.
Your most beautiful feature?
I think മൂക്ക്.
മൂക്കിന്റെ കാര്യമാണെങ്കിൽ പിന്നെ പറയണ്ട.
മൂക്കില്ലേ?
മൂക്കുണ്ട്, പക്ഷെ നിന്റെ പോലത്തെ
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
മൂക്കല്ലടേ.
നല്ല സ്നേഹമില്ല. ഞാൻ എനിക്ക് ഇഷ്ടം അല്ലെങ്കിൽ മുഖത്ത് കാണിക്കുന്ന ഒരാളാണ്.
പെമ്പിള്ളേരായ ഇങ്ങനെ ഇരിക്കണം.
എന്താ നിന്റെ ഉദ്ദേശം?
നിങ്ങൾ എന്നെ നാറ്റിച്ചേ അടങ്ങുള്ളൂ അല്ലേ? എന്തൊരു തുറന്ന മനസ്സ്.
ഞാൻ പതിനഞ്ച് വയസ്സിലാണ് വന്നത്.
എന്റെ പതിനാറാമത്തെ വയസ്സിൽ ഈ തലയിൽ ഭാരം കയറ്റി തുടങ്ങിയതാ.
Malayalam, Tamil, Telugu and Kannada.
America, London, Japan, India, Kerala.
Cinema പേര് അഭിനയിച്ച് കാണിക്കാം, മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കുക, ഇതൊക്കെയായിരുന്നു എന്റെ മെയിൻ.
എന്താ ഉറക്കം വരുന്നു.
എനിക്ക് ഫസ്റ്റ് ഇയർ പോകുമ്പോൾ ഒന്നും അറിയണ്ടായിരുന്നില്ല.
ഓ, പറച്ചിൽ കേട്ടാ തോന്നും ഇപ്പൊ കൊറേ അറിയാം.
ചേട്ടാ അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞാണല്ലോ.
ചെന്നൈയും പിന്നെ നമ്മുടെ കേരള ടീമായിട്ട് കളി കളിക്കുക.
ഈശ്വര ചതിച്ചു. എന്താടാ?
ഞാൻ ഇപ്പൊ ലേറ്റ് ആയിട്ട് ഞാൻ വന്നത് ഇവർ രണ്ടുപേരും ബാറ്റ് ചെയ്യുന്നു, ബാക്കിയെല്ലാം നമ്മുടെ ചെന്നൈ ടീം ഫുൾ
എന്നോടത് വേണ്ടിയില്ലായിരുന്നു
ഫീൽഡ് ചെയ്യാൻ നിൽക്കുന്നുണ്ട്. ഞാൻ ഉടനെ തന്നെ നമ്മുടെ ടീമിൽ നിന്ന് രണ്ടുപേര് മാത്രം കളിക്കുന്ന
ആരെയാ കണി കണ്ടത്?
ടീമിൽ എല്ലാരും കളിക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എല്ലാവരും എഴുന്നേറ്റ്.
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
വട്ടാണല്ലേ?
എന്നോട് ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കണു, അതെന്താ?
നീ നീ പകപോക്കാണല്ലേടാ.
അടിപൊളി അക്ബറെ കൊളാക്കിടക്കി.
മല്ലേ ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
സന്തോഷം കൊണ്ട് കരയുകയാണ് ഇവിടെ ഒരാൾ, കരയുകയാണ്. മറക്കാൻ ശ്രമിക്കുന്ന ആ ദുർദിനങ്ങൾ എന്നെ ഓർമ്മിപ്പിക്കുന്നു. ഈ സി സി എൽ കാര്യങ്ങളൊക്കെ എല്ലാരും മറന്നതാ, ഇപ്പൊ ആദ്യം ഓർമ്മിപ്പിക്കുന്ന എന്തിനാ?
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് അങ്ങനെ തിന്നിടോ. മറന്ന് ഇങ്ങനെ ചെറുതായിട്ട് നമ്മളിങ്ങനെ തിരികെ കൊളുത്തിയാൽ മതി, പിന്നെ എല്ലാവരും ഓർത്തോളും. അതിനാണ്
എന്നെ നാറ്റിക്കരുത്.
ഡിലീറ്റ് ചെയ്യരുത്, പുറത്തേക്ക് അയക്കരുത് പ്ലീസ്.
ഇനി
ആരും അറിയില്ല മല്ലയ്യ.
അഥവാ പിന്നെ
ചുമ്മാ ക്യാമറ ഒക്കെ വെറുതെ വെച്ചേക്കണതാ.